ജോഷുവ ചുട്ടിപ്പാറ അച്ഛന് 90 വയസ്സ്. അപ്പോൾ ഈ 90 വയസ്സ് പൂർത്തിയാക്കി 91-ലേക്ക് പ്രവേശിക്കുന്ന സന്തോഷകരമായ ഈ ദിനത്തിൽ അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങളൊക്കെ വൈദിക വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ സെൻ്റ് അലോഷ്യസ് സെമിനാരിയിൽ താമസിച്ച് കോളേജിൽ പഠിപ്പിക്കുകയും ക്രൈസ്തവ കാഹളത്തിൻ്റെ എഡിറ്ററായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ആ കാലഘട്ടം ഞാൻ ഓർമ്മിക്കുന്നു. ഞങ്ങളുടെ ആധ്യാത്മിക ഗുരുവായി അദ്ദേഹം പ്രവർത്തിച്ചു. ആ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നൽകിയ സ്നേഹവും പ്രത്യേകമായി പരിഗണനയും അച്ഛൻ നൽകിയിട്ടുള്ള സഹായങ്ങളും പൗരോഹിത്യ ശുശ്രൂഷയിൽ വളരുന്നതിന് പൗരോഹിത്യത്തെ പറ്റിയുള്ള ആ ഒരു കാഴ്ചപ്പാട്, ഒരു മിഷണറിയായി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ്റെ മാതൃകയും അച്ഛൻ്റെ ഉപദേശങ്ങളും ഏറെ സഹായകമായിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ സന്തോഷത്തോടെ ഓർമ്മിക്കുന്നു. അച്ഛന് കോളേജ് അധ്യാപകൻ എന്നുള്ള നിലയിലും അതിലുപരിയായി മിഷണറിയായ ഒരു വൈദികൻ എന്നുള്ള നിലയിലും പാവപ്പെട്ടവരുടെ ഇടയിൽ നൽകിയിട്ടുള്ള വലിയ ആ ഒരു നേതൃത്വം, വലിയ ശുശ്രൂഷകൾ ഹൃദയപൂർവ്വം ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അച്ഛൻ പ്രവർത്തിക്കുന്ന ഇടവകളിൽ പലപ്പോഴും അച്ഛൻ്റെ സ്കൂട്ടറിൻ്റെ പുറകിലിരുന്ന് യാത്ര ചെയ്ത് ആ ഇടവകളിലൊക്കെ എത്തി ശുശ്രൂഷകൾ സംബന്ധിച്ചതൊക്കെ മനസ്സിൽ ഓർമ്മയുണ്ട്. സജീവമായ ഓർമ്മകളായി അവ നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 90 വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ ദൈവം അനുവദിച്ചു എന്നുള്ളതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇപ്പോഴും പ്രസന്നവദനനായി നമ്മളോടൊപ്പം ഈ പൗരോഹിത്യ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ആയിരിക്കാൻ ഇടയായിത്തീരുന്നതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. അച്ഛൻ്റെ ദീർഘായുസിനും അച്ഛൻ്റെ മാനസികവും ആത്മീയവുമായ എല്ലാ സ്വസ്ഥതയ്ക്കും അഭിഷേകത്തിനും വേണ്ടി ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ജോഷ ചുട്ടിപ്പാറ അച്ഛന് ജന്മദിനത്തിൻ്റെ എല്ലാ ആശംസകളും. പ്രത്യേകിച്ചും പത്തനംതിട്ട ഭദ്രാസനത്തിലെ വൈദിക കൂട്ടായ്മയോടും സമർപ്പിതരായ സന്യാസിനിമാരോടും നമ്മുടെ വിശ്വാസ സമൂഹത്തോടും ചേർന്ന് ഞാൻ നേരുന്നു. കാരുണ്യവാനായ ദൈവം നമ്മെയും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു മനുഷ്യജീവിതത്തിൽ ദൈവം തമ്പുരാൻ കൊടുക്കുന്ന വലിയ അനുഗ്രഹമാണ് ദീർഘായുസ് എന്ന് പറയുക. സങ്കീർത്തനം അത് തന്നെ നമ്മെ ഓർപ്പിക്കുന്നുണ്ടല്ലോ. ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ ബഹുമാനപ്പെട്ട അച്ഛന് ജന്മദിനത്തിന്റെ എല്ലാ ആശംസകളും ഇവിടെ ആയിരിക്കുന്ന എല്ലാ സ്നേഹം നിറഞ്ഞ വൈദികരുടെയും ബഹുമാനപ്പെട്ട സിസ്റ്ററിന്റെയും കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുടെയും പേരിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
പഠിക്കുന്ന കാലത്ത് ഞാൻ കമ്പൗണ്ട് മാമ്പിലാരിപ്പള്ളി പണിയുന്ന കാലത്ത് ഒരു കത്തിനകത്ത് 300 രൂപ അയച്ചു തന്നു.
പോയി.
അന്ന് 300 രൂപയ്ക്ക് എന്ത് വിലയുണ്ടെന്ന് അറിയാമോ? 10 രൂപയുള്ള സിമെൻറ്റിന് വില,
3 ലക്ഷത്തിന്റെ
5 രൂപയുള്ള മേശയ്ക്ക് കാണും. അപ്പോൾ അത് കാര്യമായ ഒരു സംഭാവനയായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു, ഇപ്പോഴും ഓർക്കുന്നു. അതാരും നഷ്ടപ്പെടുത്തിയില്ല, കവറാരും പൊട്ടിച്ചെടുത്തില്ല.
ബാച്ചിൽ ഞങ്ങൾ 21 പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്പിരിച്വൽ ഫാദർ, ആത്മീയ ഗുരുവായിരുന്നു. ഞങ്ങളുടെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും വളർത്തുവാനായിട്ട് ബഹുമാനപ്പെട്ട ജോഷു അച്ഛൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ 21 പേരിൽ 3 പേര് മാത്രമേ വൈദികരായുള്ളൂ. അതിലൊരു വൈദികന്റെ ശാരീരിക മാനസിക ക്ലേശങ്ങളിൽ ജോഷുവാച്ചൻ ചെയ്ത ശുശ്രൂഷ ഒരിക്കലും മറക്കാനൊക്കാവുന്നതോ അല്ലെങ്കിൽ ഒരിക്കലും ഓർക്കാതിരിക്കാനോ സാധിക്കാത്ത ഒന്നാണ്. അത്രമാത്രം വലിയ വ്യക്തിപരമായി ജോഷുവാച്ചൻ ഇൻട്രസ്റ്റ് എടുത്ത് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ശ്രദ്ധിച്ചതൊക്കെ ഞാനിപ്പോൾ ഓർക്കുകയാണ്. അച്ഛൻ മാർ ഇവാനിയോസ് കോളേജിലെ ഫ്രഞ്ച് പ്രൊഫസറായിരുന്നു. അന്നൊക്കെ ഫ്രഞ്ച് എന്നൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതമാണ്, പുതിയ ഭാഷയൊക്കെയാണ്. പക്ഷേ എന്നാൽ അതിൻ്റെതായ ഗൗരവമോ കനമോ ഒന്നും അച്ഛൻ അന്നുണ്ടായിരുന്നില്ല. അതേസമയം അച്ഛൻ വണ്ടന്നൂർ എന്ന പ്രദേശത്ത് വലിയൊരു മിഷൻ പ്രവർത്തനം ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഒരു മനോഹരമായ സ്കൂള് അച്ഛൻ ആരംഭിച്ചു. ആ സ്കൂള് വളർത്തുവാൻ അച്ഛൻ ശ്രദ്ധിച്ചു. ആ പ്രദേശത്തെ അനേക പാവപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ടും അവർക്ക് ഭവനം വെച്ചു കൊടുക്കുവാനായിട്ടും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാനായിട്ടും അവരുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനായിട്ടും ബഹുമാനപ്പെട്ട അച്ഛന് സാധിച്ചു.
എന്നാൽ അച്ഛൻ ഉണ്ടാക്കിയ അന്നത്തെ കാലത്തെ സമ്പത്തിന്റെ ബഹുഭൂരിപക്ഷവും അച്ഛൻ നൽകിയത് സെമിനാരി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. ഞാൻ അരമനയിലിരിക്കുമ്പോഴും മിക്കവാറും മാസങ്ങളിൽ അച്ഛൻ അരമനയിൽ വന്ന് സെമിനാരി വിദ്യാഭ്യാസത്തിനുള്ള തുകകൾ തന്ന് സഹായിക്കുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അച്ഛൻ നല്ലൊരു മിഷണറി ആയിരുന്നു. അച്ഛൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ അച്ഛൻ ശക്തമായി തഴച്ചു വളർന്നതോടൊപ്പം അനേകരെ ആ ആത്മീക മേഖലയിൽ വളർത്തുവാനായിട്ട് അച്ഛൻ ശ്രമിച്ചു. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന അച്ഛൻ ഒരു ലേറ്റ് വൊക്കേഷനാണ്. ഗ്രിഗോറിയസ് ബാബിന്റെ സെക്രട്ടറി ആയിരുന്നു. അവസാനം ഗ്രിഗോറിയസ് ബാബിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം സെമിനാരിയിൽ പോയതും വൈദികനായതും ഒക്കെ. അതുപോലെ തന്നെ കുറച്ചു നാളെ പഠിച്ചുള്ളെങ്കിലും എനിക്ക് പഠിക്കാൻ ഭാഗ്യം കിട്ടിയ സെമിനാരിയിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ബഹുമാനപ്പെട്ട ജോഷുവ അച്ഛൻ, സെന്റ് ജോസഫ് മംഗലാപുരം സെമിനാരി. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ പല വിധത്തിൽ ബഹുമാനപ്പെട്ട അച്ഛനുമായിട്ട് എനിക്ക് ആഴമുള്ള ബന്ധം ഉണ്ടായിരുന്നു. അതിനുശേഷവും അനേക സന്ദർഭങ്ങളിൽ ബഹുമാനപ്പെട്ട അച്ഛനുമായിട്ട് ഇടപഴകുമായിട്ടും അച്ഛൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനായിട്ടും അച്ഛൻ ഞങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനായിട്ട് ശ്രമിച്ചിരുന്നു എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട തൈലേശം പറഞ്ഞ പോലെ ദീർഘായുസ് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. നമുക്കറിയാം, ദൈവം 10 കൽപ്പന തന്നിട്ടുണ്ട്. ഒറ്റ കൽപ്പനയ്ക്ക് മാത്രമേ കണ്ടീഷൻ വെച്ചിട്ടുള്ളൂ. ഭൂമിയിൽ നീ ദീർഘകാലം ജീവിക്കുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. ഉറപ്പാണ് പ്രിയപ്പെട്ട ജോഷുവ അച്ഛൻ അച്ഛൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയും സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു, അവരെ കരുതിയിരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു പ്രകടമായ തെളിവാണ് ദീർഘായുസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും 90 വയസ്സ് വേദപുസ്തക അടിസ്ഥാനമായിട്ട് ദീർഘം തന്നെയാണ്. എന്നാലും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഒരു 100 വയസ്സ് വരെ അച്ഛൻ ജീവിക്കട്ടെ. പക്ഷെ കഷ്ടപ്പെടാൻ പാടില്ല. ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സന്മനസ്സോടെ ദീർഘകാലം ജീവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ കുടുംബാംഗങ്ങൾ പ്രത്യേകം ജോസ് സാർ വന്നിട്ടുണ്ടെങ്കിൽ വളരെ വളരെ വർഷത്തെ പരിചയം ജോസ് സാറിനുണ്ട്. സാറിൽ അച്ഛൻ്റെ മാതാപിതാക്കളെ ഞാൻ പ്രത്യേകം സ്മരിക്കുകയാണ്. സ്വർഗത്തിലായിരിക്കുന്ന അവരിപ്പോൾ സന്തോഷിക്കുന്നു. ഞങ്ങളുടെ മകൻ 90 വർഷം ഈ ഭൂമിയിൽ തികയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു 60 വർഷമെങ്കിലും പൗരോഹിത്യ ശുശ്രൂഷ നടത്തി. അല്ലെ? എത്ര വർഷം പൗരോഹിത്യ? 60 വർഷം, 60 വർഷക്കാലത്തോളം.
ഈ വർഷം 60.
ഓ, that's what 60. ഞാൻ ഗസ് ചെയ്താ 60 വർഷക്കാലത്തോളം പൗരോഹിത്യ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഇത് ചുമ്മാ ഗുണിച്ചു നോക്കിയാൽ 660 ഗുണം 365. എത്ര ബഹുമാനപ്പെട്ട അച്ഛൻ എന്തുമാത്രം വിശുദ്ധ കുർബാന അർപ്പിച്ചു, എന്തുമാത്രം കുർബാന ആൾക്കാർക്ക് കൊടുത്തു, എന്തുമാത്രം വചനം പ്രഘോഷിച്ചു, എന്തുമാത്രം ആളുകളുടെ ആത്മീയ ചൈതന്യം ഉയർത്താൻ ശ്രമിച്ചു. അവിടെയൊക്കെ അച്ഛൻ്റെ കരങ്ങൾ ദൈവത്തിന്റെ കരങ്ങളായിട്ട് പ്രവർത്തിച്ചു. പ്രിയപ്പെട്ട ജോഷുവ അച്ഛ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. പ്രത്യേകിച്ചും ഈ ജന്മദിനത്തിന്റെ ദിവസത്തിൽ ജന്മദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ഭാവുകങ്ങളും വളരെ പ്രാർത്ഥനാപൂർവ്വം ഞങ്ങൾ അങ്ങേക്ക് നേരുന്നു.
Happy birthday To you. Happy birthday to you, dear Father. Happy birthday to you. May the good God bless you. The good God bless you. May the good God bless you, dear Father. Happy birthday to you.
അച്ഛന് ഒരിക്കൽ കൂടെ ജന്മദിനത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. ഏറെ ആരോഗ്യത്തോടെ പ്രാർത്ഥനയോടെ മുൻപോട്ട് ജീവിക്കുവാനൊക്കെ തമ്പുരാന് എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ദാനങ്ങളും നൽകട്ടെ എന്ന്.
വൈദികർക്കും ഞങ്ങളുടെ കുടുംബത്തിന്റെയും ജോഷാച്ചന്റെയും പേരിൽ വളരെയധികം നന്ദി.
ഒരു കുടുംബക്കാരല്ലേ?
അച്ഛന് എന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. അച്ഛന്റെ ചെറുപ്പത്തിൽ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എന്റെ വികാരിയായിരുന്നു തുമ്പോണ്.
ഇപ്പോഴും ഒരു കുടുംബത്തിൽ തന്നെയാ.
അതേസമയം തന്നെ അദ്ദേഹം ഞങ്ങളൊരു കുടുംബത്തിൽപ്പെട്ടതാണ്.
ഏ?
അതായത് പിന്നെ കോട്ടക്കൽ കുടുംബം എന്ന് പറയും.
ഒരു വീട്ടിലെ ഞങ്ങൾ കുടുംബത്തിൽ.
തുമ്പോണെ കോട്ടക്കൽ കുടുംബത്തിൽപ്പെട്ടതാണ് തോമസ് അച്ഛനും ഞാനും. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ സഹോദരങ്ങളാണ്. എങ്കിലും ചെറുപ്പം മുതലേ എൻ്റെ വികാരിയായിട്ട് അവിടെ തുമ്പോണുണ്ടായിരുന്നു. അതിനുശേഷം ആണ് ഞാൻ സെമിനാരിൽ പോകുന്നതും മറ്റും. 52-ൽ ഞാൻ അവിടെ ചെല്ലുന്നു. 53-ലാണ് അദ്ദേഹം കാലം ചെയ്യുന്നത്. അതിനുശേഷം ഗ്രിഗോറിയോസ് തിരുമേനി എന്നെ വളരെയേറെ പലതരത്തിൽ പഠിക്കുന്നതിനും വിദേശത്ത് പോകുന്നതിനുമൊക്കെ വളരെയേറെ സഹായിച്ചു. MA വരെ പഠിച്ചിട്ട് പോണ്ടിച്ചേരി പോയി. അതിനുശേഷം വന്ന് മാർ ഇവാനിയോസ് കോളേജിലെ ഫ്രഞ്ച് പ്രൊഫസറാകുന്നതിനുമൊക്കെ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ, മതി.
അങ്ങനെ എല്ലാവിധത്തിലും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയും ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത വഴിയായിട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മിഷന്റെ വകയായിട്ട് വളരെ ഏതാണ്ട് 26 മിഷൻസ് ഇടവകകൾ ഞാൻ പുതുതായിട്ട് നെയ്യാറ്റിൻകര ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ സന്തോഷം ഗ്രിഗോറിയോസ് തിരുമേനിനും ഉണ്ടായിരുന്നു. എനിക്ക് തന്നെ അദ്ദേഹം വളരെ നന്ദി പറയുകയും സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു.